Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകൾ കണ്ടാലോ. The affordable organic store എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓൺലൈൻ വെബ്സൈറ്റ് വഴിയാണ് കേട്ടോ ഞാൻ ഈ കുറച്ച് പ്ലാന്റ്സുകൾ വാങ്ങിച്ചിരിക്കുന്നത്. പേര് പോലെ തന്നെ വളരെ അഫോർഡബിൾ ആയ കാരണം ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഓൺലൈൻ പ്ലാന്റ്സ് ഇങ്ങനെ വാങ്ങിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ പ്ലാന്റ് സാപ്ലിംഗ് ആണ് കേട്ടോ. അതായത് തൈച്ചെടികളുണ്ടല്ലോ, കൊമ്പൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് വേര് വന്നിട്ടുള്ള ചെടികൾ, അതിൻ്റെയൊക്കെ ഒരു കഷ്ണം അങ്ങനെ ചെറിയ പീസുകളായിട്ടാണ് നമുക്ക് അയച്ചു തരാം. അതുപോലെ തന്നെ ഫെർട്ടിലൈസേഴ്സും സോയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ക്ലേ ബോൾസ് ആണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്, ഫോർട്ടി നയൻ റുപ്പീസാണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സിന്, വാട്ടർ പ്ലാന്റ്സിനൊക്കെ ഇട്ട് കൊടുക്കാം. വാട്ടർ പ്ലാന്റ്സൊക്കെ നമ്മൾ വളർത്തുമ്പോൾ അതിൽ കൊതുക് വരാൻ സാധ്യതയുണ്ട് വെള്ളത്തിൽ. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, നന്നായിട്ട് പ്ലാന്റ്സ് ഗ്രോ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ സോയിലൊക്കെ ഇട്ട് വെക്കുമ്പോൾ ചെടി ഈ ചെടിച്ചട്ടിയിൽ ആ മണ്ണ് കിടക്കുന്ന കാണാൻ ഒരു അഭംഗിയാണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ ഇത് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യും കേട്ടോ ഈ ഒരു ക്ലേ ബോൾസ്. ഇത് പെർലൈറ്റ് ആണ് കേട്ടോ. പെർലൈറ്റ് ഹൺഡ്രഡ് ഗ്രാമിന് ഫോർട്ടി നയൻ റുപ്പീസാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോയിലിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പോട്ടിംഗ് മിക്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് ചെടികളിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഓക്സിജൻ കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതായത് എയർ സർക്കുലേഷനും അതുപോലെ നന്നായിട്ട് ഡ്രെയിനേജിനും ഇൻക്രീസ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ പെർലൈറ്റ് എന്ന് പറയുന്നത്. ചെടികൾ നന്നായിട്ട് ഗ്രോ ചെയ്യാനായിട്ട് പുതിയ പുതിയ ലീവ്സും റൂട്ട്സും വരാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളാണ് പെർലൈറ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് കുറച്ച് സീഡ്സ് ആണ് കേട്ടോ. പെറ്റൂണിയ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലവറിൻ്റെ സീഡ്സ് ആണ്. അപ്പോൾ ഇത് മുപ്പത് സീഡ്സ് ഉണ്ട്, ട്വൻറ്റി റുപ്പീസാണ്. മിക്സഡ് സീഡ്സ് ആണ്. ഏതൊക്കെ കളറിലുള്ളതാണെന്ന് എനിക്കറിയില്ല. ഞാനിതിൻ്റെ പിക്ചർ, അതായത് ആ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള പിക്ചർ ഞാൻ സൈഡിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇതാണ്. ഇത് ചെറുതാണ് കേട്ടോ, വളരെ ചെറുതെന്ന് വെച്ചാൽ നമ്മളുടെ പുല്ലൊക്കെ ഉണ്ടല്ലോ, അതായത് റാഗി, അതിൻ്റെ ആ ഒരു സീഡ് ഉണ്ടല്ലോ, അതിനേക്കാളും ചെറുതാണ്, കണ്ണിൽ കാണില്ല, അത്ര ചെറുതാണ് ഈ ഒരു സീഡ്സ്. അപ്പോൾ പിന്നെ എന്താ ഈ വന്നിരിക്കുന്ന നാല് കവർ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. ഗ്രോ ബാഗ് പോലത്തെ ബ്ലാക്ക് കളറിലുള്ളത് ചെറിയ കവറുകൾ. പിന്നെ ചെടികളൊക്കെ വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്കൊക്കെ ഈ ഒരു സാപ്ലിംഗ് ആണല്ലോ, അതുകൊണ്ട് തന്നെ വലിയ ഒടിവോ ചതവോ കാര്യങ്ങളൊന്നുമില്ല. സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ടിഷ്യൂ റോളൊക്കെ വരില്ലേ, അങ്ങനത്തെ അതിൻ്റെ കാർഡ്ബോർഡിൻ്റെ ആ ഒരു റോൾ ഉണ്ടാവില്ലേ അതിൻ്റെ ഉള്ളിൽ, അതുപോലത്തെ നല്ലോണം ടേപ്പൊക്കെ ഒട്ടിച്ച് പോപ്സിക്കിളിൻ്റെ മുകളിൽ ഒരു ചട്ടിയുടെ ഷേപ്പിലുള്ള നെറ്റ്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നെറ്റ്, അതിൽ കുറച്ച് മണ്ണൊക്കെ ആക്കി അങ്ങനെയാണ് കേട്ടോ ചെടികൾ നമുക്ക് ഇവർ അയച്ചു തരുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് ആ ഒരു ചെടിയുടെ ഇരിക്കണ ആ നെറ്റിൻ്റെ സംഭവമൊന്നും മാറ്റരുത്, നമ്മൾ ചട്ടിയിൽ മണ്ണാക്കിയിട്ട് അതിലേക്ക് നേരെ ഇത് ഇറക്കി വയ്ക്കുക വേണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാനൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം ഞാൻ കറക്റ്റായിട്ട് വളർന്ന് വരികയെന്ന് വെച്ചാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം എങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഉള്ളത്. പിന്നെ ഈ ഒരു വെബ്സൈറ്റിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ പ്ലാന്റ് ഗ്രോ ചെയ്യാനുള്ള കുറേ ഫെർട്ടിലൈസേഴ്സും സംഭവമൊക്കെ ഇത് പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടറാണ് കേട്ടോ. ഇത് ഫൈവ് ഗ്രാം ഉള്ളൂ. അഞ്ച് പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെള്ളത്തിൽ ഡിസോൾവ് ചെയ്തിട്ട് വേണം ചെടികളിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ചെടികളുടെ ലീവ്സിലൊക്കെ നന്നായിട്ട് ഗ്രോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ഓരോ ചെടികളെ പറ്റിയും അല്ലെങ്കിൽ അതിൻ്റെ ഫെർട്ടിലൈസർ ആയാലും സോയിലിനെ പറ്റിയായാലും ഒക്കെ അവർ വിശദമായിട്ട് അതിൽ ഓരോന്നിൻ്റെയും പിക്ചറിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ വായിച്ചിട്ട് അതെങ്ങനെയാണ് പ്ലാന്റ് നമ്മൾ കെയർ ചെയ്യേണ്ടത്, സൺലൈറ്റിൽ വളർത്തുന്നതാണോ അല്ലെങ്കിൽ ഇൻഡോറിൽ വെക്കുന്നതാണോ, ഇൻഡോറിൽ വെക്കാൻ വെച്ചാൽ അതിന് സൺലൈറ്റ് എങ്ങനെയാണ് വേണ്ടത്, ഇടയ്ക്ക് കൊണ്ട് സൺലൈറ്റിൽ വെക്കണോ, അങ്ങനെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും ചെടികളെ പറ്റിയുള്ളതും അതുപോലെ തന്നെ ഫെർട്ടിലൈസേഴ്സ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും എല്ലാം വിശദമായിട്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഓടിച്ചെന്ന് അതിൽ നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്നത് മിക്കതും ഇൻഡോർ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്കറിയാലോ എൻ്റെ ബാൽക്കണിയിലൊന്നും അധികം സൺലൈറ്റൊന്നും വരില്ല. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിന് എനിക്കതുകൊണ്ട് തൃപ്തിപ്പെടാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലും ഇൻഡോർ പ്ലാന്റ്സാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം കാണിക്കുന്നത് ഇത് പീസ് ലില്ലി പ്ലാന്റിൻ്റെ സാപ്ലിംഗ് ആണ് കേട്ടോ. സെവൻറ്റി നയൻ റുപ്പീസാണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താം. ഇൻഡോറിലാണെന്നുവെച്ചാലെങ്കിലും നമുക്ക് ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഇടയ്ക്കൊന്ന് കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് അത് വാങ്ങിയത്. നെക്സ്റ്റ് ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. ഇതാണ് ഞാൻ വാങ്ങിയതിൽ കുറച്ച് പ്രൈസ് എന്ന് പറയുന്നത് വൺ ഫോർട്ടി നയൻ റുപ്പീസ്. ഇത് നമുക്ക് നല്ല സൺലൈറ്റ് ഉള്ളിടത്ത് തന്നെ വെക്കണം. പിന്നെ നമുക്ക് സോയിൽ അധികം വേണ്ടല്ലോ, കല്ലും മരം അതൊക്കെ ഇട്ട് കൊടുത്ത് വളർത്താലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇത് ബാൽക്കണിയിൽ പുറത്തേക്കാക്കി സൺലൈറ്റ് കിട്ടാൻ പാകത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അറേബ്യൻ ജാസ്മിനാണ് കേട്ടോ. അതിൻ്റെ പ്ലാന്റിൻ്റെ സാപ്ലിംഗ് ആണ്. അപ്പോൾ ഇതിന് സിക്സ്റ്റി നയൻ റുപ്പീസാണ്. ഇതിനും നല്ല ഡയറക്റ്റ് സൺലൈറ്റ് വേണം. ഇതും ഞാൻ ബാൽക്കണിയിൽ തന്നെ വെച്ചേക്കാണ് പുറത്തേക്ക് ആക്കിയിട്ട്. പിന്നെ നമുക്ക് ഞാൻ കാണിക്കുന്നത് കാക്ടസ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. നന്നായിട്ട് വളർന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ലീവ്സൊക്കെ ബനാന പോലെ ഇരിക്കുന്ന കാരണമാണ് ഇതിനെ സ്ട്രിങ് ഓഫ് ബനാനാസ് എന്ന് പറയുന്നത്. സിക്സ്റ്റി നയൻ റുപ്പീസാണ്. പക്ഷേ ഇതിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. ഇത് ശരിക്കും പിടിച്ചു കിട്ടുമെന്ന് എനിക്ക് അറിയില്ല. പിടിച്ച് കിട്ടിയാൽ നന്നായി നന്നായി നോക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇനി കാണിക്കുന്നത് ബോഗൻവില്ലയാണ് കേട്ടോ. ഇത് നയൻറ്റി നയൻ റുപ്പീസാണ് ഈ ഒരു ഇതിന്. പക്ഷേ ഇത് ചെറിയൊരു പീസ് അവർ വെച്ച് പിടിപ്പിച്ച് വേര് വന്നിട്ട് അതങ്ങനെ അയച്ചു നിൽക്കുന്നത്. ഇത് ശരിയാവുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഈ ചെടികളൊക്കെ എനിക്ക് കറക്റ്റായിട്ട് പിടിച്ച് കിട്ടിയോ അല്ലെങ്കിൽ നശിച്ചു പോയോ എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. See in my next video. Bye bye, take care.